ഏതായാലും വ്യക്തിയുടെയും സമാജത്തിൻ്റെയും ഉത്കർഷത്തിന് ധാർമ്മികമായി ആചരിക്കേണ്ടുന്നവ ആചാരങ്ങളാണെങ്കിൽ ആചരിക്കേണ്ടതില്ലാത്തവ ആചരിച്ചാൽ അനാചാരങ്ങളാണ്. ദോഷംകരമായി വരുന്നവ ആചരിച്ചാലോ ദുരാചാരങ്ങളാണ്. ഈ അനാചാരവും ദുരാചാരവും വേർതിരിച്ച് മനസ്സിലാക്കണം. ഒന്നുകൂടി പറയാം, വ്യക്തിയുടെയും സമാജത്തിൻ്റെയും ഉയർച്ചയ്ക്ക് ഉതകുന്നത് ആചാരമാണ്. അത് ചെയ്യാതിരുന്നാൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഗുണമില്ലാത്തതാണ് ചെയ്യുന്നതെങ്കിൽ അനാചാരം ആവാം. പക്ഷെ ദോഷകരമാകുന്നത് ചെയ്താൽ അത് ദുരാചാരമാണ്. അത് ദേശകാലങ്ങൾക്കനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുക വഴി. ഈ വിഷയം ഭഗവാൻ തൻ്റെ ഗീതോപദേശത്തിൽ കർമ്മണോ ഹി അപി ബോധവ്യം ബോധവ്യം ച വികർമ്മണ അകർമ്മണശ്ച ബോധവ്യം എന്ന് പറഞ്ഞിട്ട് ഗഹനാ കർമ്മണോ ഗതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗഹനമാണ് കർമ്മത്തിൻ്റെ ഗതി, ഗഹനമാണ്. അത് ബാഹ്യമായി സ്ഥൂലമായി കാണുന്നതല്ല, സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറും. ഏത് തന്നെയാണെന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ ഉറപ്പിക്കുക, വ്യക്തിയുടെയും സമാജത്തിൻ്റെയും നാശത്തിന് കാരണമാകുന്ന ഒരു കർമ്മവും നമ്മൾ ചെയ്യരുത്. ദുരാചാരങ്ങളാണ്.